ഇപ്പോൾ Shri K V Thomas, Shri Jose K Mani എന്നിവർ കൂടി ചേരുന്നു. ശ്രീ കെ വി തോമസ്, എങ്ങനെ അനുസ്മരിക്കുന്നു പാപ്പയെ?
പാവപ്പെട്ടവരുടെ മാർപ്പാപ്പയായിട്ടാണ് എക്കാലം അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. അദ്ദേഹം സ്ഥാനാരോഹണം ചെയ്ത ചടങ്ങിൽ പങ്കെടുത്തയാളാണ് ഞാൻ. അതിനുശേഷം എൻ്റെ മനസ്സിൽ ഓർമ്മയുള്ളത് രണ്ടായിരത്തി പതിമൂന്നിൽ ഭക്ഷ്യസുരക്ഷാ നിയമം പാർലമെന്റിൽ പാസാക്കിയതിനു ശേഷം റോമിലെ എഫ് എ ഒയിൽ അത് അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഡോക്ടർ എം എസ് സ്വാമിനാഥൻ ഒരുമിച്ച് എൻ്റെ ഭാര്യ ഷെല്ലിയോട് ഒരുമിച്ച് പോയപ്പോൾ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഒരു ശ്രീബുദ്ധന്റെ ഒരു അർദ്ധകായ പ്രതിമയും ഭക്ഷ്യസുരക്ഷാ നിയമത്തെക്കുറിച്ചുള്ള ഒരു ലേഖനവും അദ്ദേഹത്തിന് കൊടുക്കുകയുണ്ടായിരുന്നു. അതേ നേരെ അദ്ദേഹം സംസാരിച്ചു. കാരണം പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്ന ഒരു വലിയ നടപടിയായിരുന്നു അന്ന് ഇന്ത്യ എടുത്തത്. അതിനുശേഷവും പലപ്പോഴും അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ വളരെ വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, വരാൻ കഴിഞ്ഞില്ല. ഏതായാലും അദ്ദേഹത്തിന്റെ വേർപാടിനെ സംബന്ധിച്ചിടത്തോളം യേശുക്രിസ്തു ഉത്ഥാനം ചെയ്ത അതേ ദിവസം തന്നെ അദ്ദേഹവും തന്റെ പരമപിതാവിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ വിശുദ്ധയാണ് കാണിക്കുന്നത്.
ശരി, ശ്രീ കെ വി തോമസ് അദ്ദേഹത്തിന്റെ വിശുദ്ധതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ശ്രീ കെ വി തോമസ്, അദ്ദേഹം ഫ്രാൻസിസ് മാർപ്പാപ്പ ഈസ്റ്റർ മൺഡേയിലാണ് വിടവാങ്ങിയത് എന്നുള്ള കാര്യം എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. വത്തിക്കാൻ ന്യൂസ് നേരത്തെ ഔദ്യോഗികമായിട്ട് അദ്ദേഹത്തിന്റെ വിയോഗം അറിയിച്ചപ്പോൾ അദ്ദേഹം രണ്ടായിരത്തി അഞ്ചിലും കർദിനാൾമാരുടെ കോൺക്ലേവിൽ പങ്കെടുത്തയാളാണ്. അന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിടവാങ്ങിയ സമയത്ത് പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുവാനുള്ള കോൺക്ലേവിൽ രണ്ടായിരത്തി അഞ്ചിൽ പങ്കെടുത്തയാളാണ്. അന്ന് ബെർഗോളി എന്നായിരുന്നു അദ്ദേഹം കർദിനാൾ എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ പേര്. പിന്നീട് ഫ്രാൻസിസ് മാർപ്പാപ്പയായി മാറുകയായിരുന്നു. അന്ന് പക്ഷേ തനിക്ക് വോട്ട് ചെയ്യേണ്ട എന്ന് അദ്ദേഹം സഹ കർദിനാൾമാരോട് അഭ്യർത്ഥിച്ചിരുന്നതാണ്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ ആ നിയോഗം അദ്ദേഹത്തിന് തന്നെ കൈവരികയായിരുന്നു. ബെനഡിക്ട് പതിനാറാമൻ സ്ഥാനത്യാഗം ചെയ്തതിന് ശേഷം നടന്ന കോൺക്ലേവിലാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇപ്പോൾ ശ്രീ ജോസ് കെ മാണി കൂടി ചേരുകയാണ്. ശ്രീ ജോസ് കെ മാണി, ഫ്രാൻസിസ് മാർപ്പാപ്പ സ്ഥാനമേറ്റതിന് ശേഷം വത്തിക്കാനിലേക്ക് താങ്കളും നിരവധി യാത്രകൾ നടത്തിയിട്ടുള്ളതാണ്. അദ്ദേഹത്തെ നേരിട്ട് കാണുവാനുള്ള സൗഭാഗ്യവും കിട്ടിയിട്ടുള്ളയാളാണ് താങ്കൾ. എങ്ങനെ അനുസ്മരിക്കുന്നു അദ്ദേഹത്തെ?